അതിൽ നമ്മൾ ആദ്യം തന്നെ പരിപ്പിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ മുറിച്ച് വെച്ച മുരിങ്ങാക്കായി, ഉരുളൻകിഴങ്ങ്, പിന്നെ ഞാൻ ചെറിയൊരു കഷ്ണം കയ്പൊക്കെ എടുത്തിരുന്നല്ലോ, അതാ 4 കഷ്ണങ്ങളാക്കി അത് ഇട്ട് കൊടുക്കുന്നുണ്ട്. 2 പച്ചമുളക് മുറിച്ചിട്ടിട്ട് കൊടുക്കുന്നുണ്ട്. തക്കാളി, വലിയുള്ളി ഇട്ടോ. അപ്പോൾ ഇന്ന് ഇത്രയും സാധനമുള്ളൂ ഞാൻ സാമ്പാറിനിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്കിതിൽ ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കാം. നമ്മളെ പരിപ്പൊക്കെ ഒന്ന് വെന്ത് കിട്ടാൻ ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് എരിവിനനുസരിച്ചിട്ട് ഞാനൊരു 1/4 ടീസ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു നുള്ള് മഞ്ഞൾപ്പൊടി ഇട്ടോ. നമ്മളെ സാമ്പാർ പൊടിയിൽ മഞ്ഞൾപ്പൊടി ഉണ്ടാവും, അതുപോലെ സാമ്പാർ പൊടിയിൽ എരിവൊക്കെ ഉണ്ടാവും. അപ്പോൾ ഒരു അര ടീസ്പൂൺ അളവിൽ മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇതെല്ലാം കൂടെ ഒന്ന് ഇളക്കിയിട്ട് നമുക്ക് വേവിച്ചെടുക്കാം. അപ്പോൾ ഇത് നമുക്ക് ഒരു 2 വിസിൽ കൊടുത്തിട്ട് വെയിറ്റ് പോവാതെ നമുക്ക് വെയിറ്റ് കളഞ്ഞ് ഓഫാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ കുക്കർ മൂടി വെക്കാം. ഈ തീയൊക്കെ ഒന്ന് കൂട്ടി കൊടുത്തിട്ട് നമുക്ക് 2 വിസിൽ വരുന്നവരെ വെയിറ്റ് ചെയ്യാം. നമ്മളെ സാമ്പാർ 2 വിസിൽ വന്നിട്ടുണ്ട്. തീ ഓഫ് ചെയ്യാം. സാമ്പാറൊക്കെ വിസിൽ വന്ന് ആയിട്ടുണ്ട്. തുറന്ന് നോക്കാം. സാമ്പാറൊക്കെ നല്ല വെന്ത് സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഇതിനകത്ത് ഉപ്പിട്ട് കൊടുക്കണം. അപ്പോൾ ഉപ്പിട്ട് കൊടുത്ത് നമുക്ക് പുളി ഒഴിച്ച് കൊടുക്കണം കേട്ടോ. കുറച്ച് പുളി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഞാൻ തിളച്ച് വരട്ടെ. അപ്പോൾ സാമ്പാർ പൊടി ഇട്ട് കൊടുക്കണം. അപ്പോൾ ഒരു 2 ടേബിൾ സ്പൂൺ അളവിൽ സാമ്പാർ പൊടി എടുക്കുന്നുണ്ട് ഞാൻ. കണ്ടോ, 2 ടേബിൾ സ്പൂൺ അളവിലാണ്. ഇതൊന്ന് കലക്കിയെടുക്കാം. സാമ്പാറൊക്കെ തിളച്ച് വന്നിട്ടുണ്ട്. ഉപ്പൊക്കെ പാകമാണ്. അപ്പോൾ ഇനി നമുക്ക് സാമ്പാർ പൊടി ഒഴിച്ച് കൊടുക്കാം. ഒക്കെ സെറ്റായിട്ടോ. സാമ്പാറൊക്കെ എല്ലാം ആയി, എല്ലാം തിളച്ച് വെന്ത് വന്നിട്ടുണ്ട്. അടിപൊളി സാമ്പാറാട്ടോ. കണ്ടോ, നല്ല കട്ടിയുണ്ട് കറിക്ക്. അപ്പോൾ ഇതൊന്ന് വറവിടാം നമുക്ക്.
അപ്പോൾ എണ്ണയ്ക്ക് ചൂടായി വന്ന് കടുക് ഇട്ട് കൊടുത്ത് പച്ചമുളക്, ഇതിനകത്ത് ഒഴിച്ചു കൊടുക്കാം. നമുക്ക് പപ്പടം പൊരിച്ചെടുക്കണം. അപ്പോൾ നമ്മളെ സാമ്പാറിന്റെ പണി ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് കുറച്ച് കായപ്പൊടി ഇട്ട് കൊടുക്കണം. ഇത് നമ്മളെ വീട്ടിലുണ്ടാകുന്ന മല്ലിയിലന്റെ സ്മെല്ലുള്ളൊരു ഇല ഉണ്ടല്ലോ, അതാണ്. അപ്പോൾ നമ്മുടെ സാമ്പാറൊക്കെ കൂടെ സെറ്റായി കഴിഞ്ഞിട്ടുണ്ട്. അതിനകത്ത് കുറച്ച് കായപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. സാമ്പാറായി കഴിഞ്ഞതിന് ശേഷം കുറച്ച് കായപ്പൊടി ഇട്ട് കൊടുത്തു. എന്റെ ക്യാമറ വലിയ ക്ലിയർ ഇല്ല ഗായ്സ്, അത് എന്റെ ക്യാമറന്റെ കുഴപ്പമാണ്, ഫോണിന്റെ കുഴപ്പമാണ്. അപ്പോൾ നമ്മളെ സാമ്പാർ നല്ല സെറ്റ് സാമ്പാറാട്ടോ. കണ്ടോ, ഇങ്ങനെ എടുക്കുമ്പോൾ കളർ ഇട്ടുണ്ട്. പിന്നെ ആവിയൊക്കെ വരുന്നതുകൊണ്ട് തന്നെ കളറ് കുറവാട്ടോ.
പപ്പടം കാച്ചിട്ടോ. അപ്പം സാമ്പാർ, കോവക്ക ഫ്രൈ, പപ്പടം പൊരിച്ചത്, കുറച്ചൊക്കെ കൂട്ടാൻ, മീൻ വാങ്ങി വിചാരിച്ചിട്ട് മീനില്ലാതെ സാമ്പാർ ചോറാക്കാൻ വിചാരിച്ചു. മീൻ വന്നിട്ടില്ല കേട്ടോ.
അപ്പോൾ ഗായ്സ്, പപ്പടം പൊരിച്ച് കഴിഞ്ഞു കേട്ടോ.